പിന്നെ എന്തിനാ ഇവർ മെനക്കെടുന്നത്? ആർക്കെന്ത് ഗുണം?
കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്തുവിൽ വന്ദനം. ഞാൻ Pr.Solamon Kottayam. ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടും മാത്രമല്ല ഒരു തെരുവ് പ്രഭാഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ കയ്യിലെത്തിയതായ ഞാൻ കണ്ടതായ ഒരു വീഡിയോ, അതിൻ്റെ പ്രതികരണാർത്ഥം അല്ലെങ്കിൽ അതിന് മറുപടി പറയണം എന്നുള്ളത് എൻ്റെ ഹൃദയത്തിൽ ഞാനത് കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ വളരെയധികം വേദനയുണ്ടായതുകൊണ്ട് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരുന്നതായിരിക്കും കുറെ കൂടെ ഉചിതം എന്നെനിക്ക് തോന്നുകയാണ്. പോകാം നമുക്ക് ആ വീഡിയോയിലേക്ക്.
എനിക്ക് കവലകൾ തോറും നിന്ന് പ്രസംഗിക്കുന്നു എന്ന് സ്വയം അഭിമാനിക്കുന്ന ഒരുപാട് പേരെ അറിയാം. അവർ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അന്ത്യം വരെ ഓടിയിട്ട് ഒരു 5000 പോട്ടപ്പ 1000 അക്രൈസ്തവരെ ക്രിസ്തുവിനെ പോലെ ആക്കിയെടുക്കാൻ ഒക്കുന്നില്ല, ഒന്നും ചെയ്യാൻ ഒക്കുന്നില്ല. പിന്നെ എന്തിനാ ഇവർ മെനക്കെടുന്നത്? ആർക്കെന്ത് ഗുണം? നാട്ടുകാരൻ്റെ ശല്യവും വീട്ടുകാരുടെ ശല്യവും ഇതല്ലാതെ വേറെ ഒരു പ്രയോജനവുമില്ല.
ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അദ്ദേഹം പറയുന്ന വാക്കുകൾ, തെരുവിൽ പ്രഭാഷണം നടത്തുന്ന, കവലയിൽ പ്രസംഗിക്കുന്നുവെന്ന് സ്വയം അഭിമാനിക്കുന്ന ഒരു കൂട്ടരെ അദ്ദേഹം ഹൈലൈറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവരെയാണ് ഫോക്കസ് ചെയ്ത് അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നത്. തെരുവിൽ പ്രഭാഷണം ചെയ്യുന്ന ഒരു സുവിശേഷ കവല പ്രസംഗൻ എന്നുള്ള നിലയിൽ എനിക്ക് ഈ വാക്കുകളെ ഒന്ന് മറുപടി പറയണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊക്കെയുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ എന്താ പറയുക എന്നെനിക്കറിയത്തില്ല. ഞാൻ അതിൻ്റെ വ്യക്തമായ ഒരു കാര്യം പറയാം. അദ്ദേഹം പറയുന്നു 1000 5000 ഒന്നും ഇവരെ കൊണ്ട് നേടാൻ കഴിയത്തില്ല എന്നുള്ള ഒരർത്ഥത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. പ്രിയമുള്ളവരെ, ഈ കവല തോറും പ്രസംഗിക്കുന്നതും തെരുവുകളിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയുന്നവര് ഇവരെ എല്ലാവരെയും ദൈവരാജ്യത്തിലേക്ക് എത്തിക്കുവാനൊന്നും അല്ല. ദൈവം ന്യായം വിധിക്കുമ്പോൾ എം.എ. വർഗീസ് പാസ്റ്ററും അത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന വലിയ വലിയ പാസ്റ്റർമാരും ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്ന കൊള്ളാം. ഇവരെല്ലാം സ്വർഗരാജ്യത്തിൽ പോകുമോ പോകാതിരിക്കുമോ എന്നുള്ളത് ഈ പ്രസംഗകന്റെ ഡ്യൂട്ടി അല്ല. പ്രസംഗകനല്ല തീരുമാനിക്കുന്നത്, പ്രസംഗകനല്ല അങ്ങ് എത്തിക്കുന്നത്. ഈ 5000-ഉം 10,000-ത്തിന്റെ ഒക്കെ കണക്ക് പറഞ്ഞല്ലോ.
ഒരു 5000 പോട്ടപ്പ 1000 അക്രൈസ്തവരെ ക്രിസ്തുവിനെ പോലെ ആക്കിയെടുക്കാൻ ഒക്കുന്നില്ല.
ദൈവം ന്യായം വിധിക്കുമ്പോ ആരും ഈ സത്യം അറിഞ്ഞില്ല എന്ന് വരാതിരിക്കാൻ വേണ്ടിയാ ഇത്തരത്തിൽ തെരുവിൽ നിന്നുകൊണ്ട് കോളനികൾ തോറും ഒക്കെ കവലകൾ തോറുമൊക്കെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത്. ദൈവം ന്യായം വിധിക്കുമ്പോൾ ഒരു വ്യക്തി പറയുക എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ ഞാൻ ഈ സത്യം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ന്യായവിധിയാകത്തില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, എല്ലാവരും ഈ സത്യം അറിഞ്ഞിരിക്കണമെന്നുള്ള ദൗത്യത്തോടുകൂടെ ഈ സുവിശേഷകന്മാരെ പല സഭാ സംഘടനകൾ വ്യത്യാസമില്ലാതെ തെരുവിൽ പ്രഭാഷണം നടത്തുന്നവര് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം വളരെ പുച്ഛഭാവത്തിലാണ് പറയുന്നത്.
കവലകൾ തോറും നിന്ന് പ്രസംഗിക്കുന്നു എന്ന് സ്വയം അഭിമാനിക്കുന്ന ഒരുപാട് പേരെ അറിയാം.
ഇങ്ങനെ അഭിമാനിക്കുന്നവര്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ളവരെയൊക്കെ വെറും പുച്ഛമായിരിക്കാം. പക്ഷെ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ദൈവരാജ്യത്തിൽ ചെല്ലുമ്പോൾ ഇവിടെ വലിയ കോടികളും ഇവിടെ വലിയ കർത്താവിൻ്റെ നാമത്തിലൊക്കെ വലിയ വലിയ കാര്യങ്ങളുമൊക്കെ മേടിച്ചു കൂട്ടിയവരൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് വലിയ വലിയ ആഡംബരത്തിൽ ജീവിക്കുന്നവർക്കൊക്കെ തെരുവിൽ വെയിൽ കൊണ്ടുനിന്ന് പ്രസംഗിക്കുന്ന ഞങ്ങളെ പോലെയുള്ള സുവിശേഷകന്മാരെയൊക്കെ നിങ്ങൾക്ക് പുച്ഛമായിരിക്കാം. പക്ഷെ അവിടെ സ്വർഗരാജ്യം എന്ന് പറയുന്ന ദൈവരാജ്യത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അറിയാം ആരാണ് അവിടെ ശ്രേഷ്ഠന്മാര് എന്നുള്ള കാര്യം. പിന്നെ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലോ. നാട്ടുകാർക്കെല്ലാം ശല്യമാണ്, ശബ്ദ കോലാഹലമാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വിടുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ?
നാട്ടുകാരൻ്റെ ശല്യവും വീട്ടുകാരുടെ ശല്യവും ഇതല്ലാതെ വേറെ ഒരു പ്രയോജനവുമില്ല.
എന്താ പറയുക, നാട്ടുകാർക്ക് ശല്യമാണെന്നോ? നാട്ടുകാർക്കൊക്കെ ശല്യമായിരുന്നവരെയൊക്കെ മാറ്റിമറിച്ചത് ഈ സുവിശേഷമാ. അറിയാമോ, ഞാൻ തന്നെ എൻ്റെ നാട്ടുകാർക്കും കോട്ടയത്തും ഒക്കെ ഒരു തലവേദനയായിരുന്നു. എന്നെ ഈ ശബ്ദ കോലാഹലമാണ് എന്നെ മാറ്റിമറിച്ചത്. താങ്കൾ അങ്ങനെയൊന്നും പറയരുത്. ഈ ഒരു പരിധി കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാം, എന്തും പറയാം എന്നൊരു രീതിയിലേക്ക് നമ്മുടെ ജനം, നമ്മുടെ ഇടയിലൊക്കെ ആൾക്കാർ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പലരും തെരുവിൽ നിന്നുകൊണ്ട് ശബ്ദകോലാഹലം ഉണ്ടാക്കിയത് കൊണ്ടാണ് നാട്ടുകാർക്ക് തലവേദനയായ ഞാൻ രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നത്. ആ ഞാൻ ഇന്ന് എൻ്റെ യേശുവിനെ പ്രസംഗിക്കുകയാ. ഇവിടെ മാന്യതയൊന്നും വേണ്ട പാസ്റ്ററെ, ഇവിടെ ഒരു ബഹുമതികളും വലിയ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തിനായി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഒരഭിമാനമുണ്ടല്ലോ. അത് നിങ്ങളെപ്പോലെയുള്ള പാസ്റ്റർമാർ ഞങ്ങൾക്ക് തന്നില്ലെങ്കിലും ദൈവം എല്ലാം അറിയുന്നു. സർവശക്തനായ ദൈവം അതിനൊക്കെ ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ പ്രതിഫലം വിഭാഗിക്കുന്ന നാളിൽ ഞങ്ങൾക്കൊക്കെയുള്ള പ്രതിഫലം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്കൊക്കെ ഇത് പുച്ഛമായിരിക്കാം, പക്ഷേ ഇന്നും തെരുവിൽ, ഇന്നും നിങ്ങൾക്കറിയാൻ മേലാത്തൊരു കാര്യം പറയാം, ഇന്നും വടക്കേന്ത്യയിലും വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ഒക്കെ നടന്ന് കർത്താവിൻ്റെ വേല, ഒരു സൈക്കിള് പോലും ഇല്ലാതെ നടന്ന് ഭക്ഷണം കഴിക്കാനില്ലാതെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുടെ നടുവിൽ കർത്താവിന് വേണ്ടി വിശ്വസ്തരായി നിൽക്കുന്ന സുവിശേഷകരെയൊക്കെ നിങ്ങൾക്ക് പുച്ഛമായിരിക്കാം. പക്ഷേ എല്ലാം അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കിതെല്ലാം കാണാം. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉയരുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളുമൊക്കെ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.